നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശു പഠിപ്പിച്ച പ്രാർത്ഥന രണ്ടാം ഭാഗം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ രണ്ടാം വാക്യം ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ, അവൻ അവരോട് പറഞ്ഞത്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ചൊല്ലേണ്ടിയത്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ ഒരു ശിഷ്യൻ വന്ന് ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം എന്ന് പറഞ്ഞപ്പോൾ യേശു ഒരു എതിരും പറയാതെ ആ നല്ല ആഗ്രഹത്തെ മാനിച്ചുകൊണ്ട് ഒരു പ്രാർത്ഥനയുടെ മോഡൽ നൽകുകയാണ്. ഞങ്ങളെ ഒരു പ്രാർത്ഥന പഠിപ്പിക്കണമെന്നല്ല, പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം. ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല. ഞങ്ങളൊന്നോ രണ്ടോ വാക്കുകൾ പറഞ്ഞിട്ട് ഞങ്ങളുടെ പ്രാർത്ഥന നിന്നു പോവുകയാണ്. കർത്താവായ യേശുക്രിസ്തു പ്രാർത്ഥിക്കാൻ അവരെ പഠിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞാൽ, ഞാൻ ഇനി പറയുന്ന ആ മാതൃക അനുസരിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുമെങ്കിൽ നിങ്ങൾക്ക് വിജയകരമായ പ്രാർത്ഥന, അതായത് ദീർഘസമയം പ്രാർത്ഥന, ആത്മാർത്ഥമായ പ്രാർത്ഥന നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. നിങ്ങൾക്ക് അതിനുള്ള വിഷയങ്ങളും ഉണ്ടാകും. ഇതാണ് യേശു ഉദ്ദേശിച്ചത്. കർത്താവ് പഠിപ്പിച്ച ഈ മാതൃകയിൽ പ്രധാനമായിട്ടുള്ളത് പ്രാർത്ഥനയുടെ ഒരുക്കമാണ്. ഏതൊരു ആത്മീയ ശുശ്രൂഷയ്ക്കും ഒരുക്കമാണ് വേണ്ടത്. ആരാധനയെ സംബന്ധിച്ച് യേശു പറഞ്ഞത്, നീ വഴിപാട് കഴിക്കാൻ വരുമ്പോൾ നിന്റെ സഹോദരൻ നിന്റെ നേരെ വല്ലതും ഉണ്ടെന്ന് ഓർമ്മ വന്നാൽ വഴിപാട് യാഗപീഠത്തെങ്കിൽ വെച്ചിട്ട് ആദ്യം പോയി സഹോദരനോട് നിരന്നു കൊടുക്കുക, പിന്നെ വന്ന് വഴിപാട് കഴിക്കുക എന്നാണ്. അപ്പോൾ ആരാധനയ്ക്ക് ഒരുക്കമാണ് വേണ്ടത്. തന്നെത്താൻ ശോധന ചെയ്യണം, ശരീരത്തെ ശോധന ചെയ്യണം എന്നൊക്കെ പറയുന്നതിൻ്റെയും താല്പര്യം അതാണ്. അതുപോലെ സ്നാനത്തിന് ഒരുക്കമാണ് വേണ്ടത്. അതായത് യോഹന്നാൻ സ്നാപകൻ്റെ അടുക്കൽ സ്നാനത്തിന് വന്ന ആളുകളെ, യോഹന്നാൻ സർപ്പസന്തതികളെ, പാപത്തെ വിട്ടോടാൻ നിങ്ങളോടാരാണ് പറഞ്ഞത്? നിങ്ങൾ ഒരുങ്ങിയിട്ടില്ല. അതുകൊണ്ട് അവരെ നിരുത്സാഹപ്പെടുത്തി തിരിച്ചുവിടുകയാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലുള്ള സ്നാനം എന്ന് പറഞ്ഞാൽ സ്നാനപ്പെടുത്തുന്ന സമയത്ത് സ്നാനപ്പെടുത്തുന്നയാൾ പിതാവെന്നും പുത്രനെന്നും പരിശുദ്ധാത്മാവെന്നും പറഞ്ഞാൽ ഏതോ വലിയ പുണ്യമാകും എന്നൊരു ധാരണയാണ് പലർക്കും ഉള്ളത്. നാമമെന്ന് പറഞ്ഞാൽ എന്താണ്? നാമമെന്ന് പറഞ്ഞാൽ ദൈവത്വം. അപ്പോൾ പിതാവ് ദൈവം, പുത്രൻ ദൈവം, പരിശുദ്ധാത്മാവ് ദൈവം. പിന്നെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞാൽ പിതാവായ ദൈവത്തിലും പുത്രനായ ദൈവത്തിലും പരിശുദ്ധാത്മാവ് ദൈവത്തിലുമുള്ള വിശ്വാസം എന്നാണ്. പിതാവായ ദൈവത്തെ വിശ്വസിക്കുക എന്നല്ല, പുത്രനായ ദൈവത്തെ വിശ്വസിക്കുക എന്നല്ല, പരിശുദ്ധാത്മാവായ ദൈവത്തെ വിശ്വസിക്കുക എന്നല്ല, പിതാവായ ദൈവത്തിൽ വിശ്വസിക്കുക, പുത്രനായ ദൈവത്തിൽ വിശ്വസിക്കുക, പരിശുദ്ധാത്മാവായ ദൈവത്തിൽ വിശ്വസിക്കുക. യേശു പറഞ്ഞു, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. അപ്പോൾ പിതാവായ ദൈവത്തിലും പുത്രനായ ദൈവത്തിലും പരിശുദ്ധാത്മാവായ ദൈവത്തിലും ആര് വിശ്വസിക്കണം? സ്നാനപ്പെടുന്നയാൾ വിശ്വസിക്കണം, പെടുത്തുന്നയാളല്ല. എന്താ വിശ്വസിക്കേണ്ടത്? പിതാവ് ലോകത്തെ സ്നേഹിച്ചു, അത് വിശ്വസിക്കണം. പുത്രൻ നമുക്കായി മരിച്ചു, അത് വിശ്വസിക്കണം. പരിശുദ്ധാത്മാവ് ഇക്കാര്യം നമ്മളെ അറിയിച്ചു, അത് വിശ്വസിക്കണം. അതുകൊണ്ട് എന്നെ സ്നേഹിച്ച പിതാവിനെയും എനിക്കായി മരിച്ച പുത്രനെയും ഈ കാര്യം എന്നെ അറിയിച്ച പരിശുദ്ധാത്മാവിനെയും ദുഃഖിപ്പിക്കാതെ അനുസരിച്ചും ഭയപ്പെട്ടും മരണം വരെ ജീവിച്ചു കൊള്ളാമെന്നുള്ള സത്യപ്രതിജ്ഞയാണ് സ്നാനം. അപ്പോൾ ആ അനുഭവവും അതിനുവേണ്ടിയുള്ള ഒരുക്കവും സമർപ്പണവുമാണ് സ്നാനത്തിന് വേണ്ടതെന്നാണ് ഞാൻ പറഞ്ഞത്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ചെയ്യുന്ന സത്യപ്രതിജ്ഞയാണ് സ്നാനം. അതുകൊണ്ടാണ് ഇതിന് ഒരുക്കം ആവശ്യമായിരിക്കുന്നത്. സുവിശേഷ വേലയ്ക്ക് ഒരുക്കം വേണം. യേശു പറഞ്ഞു, സമാധാന സുവിശേഷത്തിനായുള്ള ഒരുക്കം നിങ്ങളുടെ കാലിന് ചെരുപ്പാക്കണം എന്ന്. അതുപോലെ പ്രാർത്ഥനയ്ക്കും ഒരുക്കം വേണം. എന്താണ് ഒന്നാമത്തെ ഒരുക്കം? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പറയാനാണ് യേശു പറഞ്ഞത്. യഹൂദന്മാരെ സംബന്ധിച്ച് ദൈവം അവർക്ക് പിതാവല്ല. ആരും ദൈവമേ പിതാവേ എന്ന് വിളിച്ച്, ദൈവത്തെ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചിട്ടില്ല. ദൈവം അവർക്ക് യജമാനനാണ്, അവർ ദാസന്മാരുമാണ്. കാരണം അവർ മരണം വരെ ന്യായപ്രമാണം അനുസരിക്കണം. എന്നാൽ നമ്മൾ യേശുവിനെ കൈക്കൊള്ളുന്ന നിമിഷത്തിൽ ദൈവമക്കളാകുന്നു എന്നാണ് യോഹന്നാൻ ഒന്നിൻ്റെ പന്ത്രണ്ടിൽ വായിക്കുന്നത്. അപ്പോൾ കർത്താവായ യേശു ഭൂമിയിൽ വന്ന് നരകശിക്ഷയേറ്റ് കാൽവറിയിൽ മരിച്ചത് അല്ലെങ്കിൽ യാഗമായത് നമ്മളെ തന്നെ വിശ്വസിക്കുന്ന, തന്നിൽ ആശ്രയിക്കുന്ന നമ്മെ ദൈവം മക്കളാക്കാൻ, മക്കളെന്ന് പറഞ്ഞ അവകാശികൾ ആക്കാനാണ്. അതുകൊണ്ട് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിച്ചു വേണം പ്രാർത്ഥിക്കാൻ. അപ്പോൾ അതിൻ്റെ ഒരുക്കമെന്ന് പറയുന്നത് അതിനു മുമ്പ് യേശു എനിക്കായി മരിച്ചു എന്ന് വിശ്വസിച്ച് മാനസാന്തരപ്പെട്ട് പാപങ്ങളെ ഉപേക്ഷിച്ച് യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് യേശുവിൻ്റെ ശിഷ്യനായി തീരണം എന്നുള്ളതാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ചില ആളുകൾ ഈ പിതാവിനോട് മാത്രമല്ല പ്രാർത്ഥിക്കുന്നത്, അല്ല പിതാവിനോടല്ല പ്രാർത്ഥിക്കുന്നത്, യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ മാതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്.
യോസേഫെ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്, ഗീവർഗീസേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ക്രൈസ്തവ ഗോളത്തിലൊരു നീണ്ട നിര തന്നെ ഉണ്ട്. മറ്റുള്ള ആളുകളുടെ കാര്യമൊട്ട് പറയുകയും വേണ്ട. എന്നാൽ ബൈബിളിൽ കാണുന്നത് സ്വർഗസ്ഥനായ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കണം എന്നാണ്. അത് യേശു പഠിപ്പിച്ചതാണ്. ആ പിതാവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. പുത്രന്റെ നാമത്തിൽ പ്രാർത്ഥിക്കണം. അത് നമുക്ക് പിന്നീടൊരു ദിവസം ചിന്തിക്കാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. യേശു പഠിപ്പിച്ച പ്രാർത്ഥനയുടെ അർത്ഥം ശരിയായി ഗ്രഹിച്ച് ദൈവപ്രസാദകരമായൊരു പ്രാർത്ഥന നയിക്കാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.